എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കുഞ്ഞു കുട്ടികളെ പഠിപ്പിച്ചെടുക്കാൻ പറ്റിയ കുറച്ച് രീതികൾ, അതായത് അവർക്ക് പഠനത്തോട് കുറച്ച് ഇൻട്രസ്റ്റ് കൂട്ടിയെടുക്കാൻ പറ്റിയ കുറച്ച് വഴികൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നതുണ്ടല്ലോ, 6ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അവർക്ക് മാർക്ക് കുറഞ്ഞു പോകുന്നുണ്ടോ, അവർ പഠിച്ചതൊക്കെ മറന്നു പോകുന്നുണ്ടോ ഉണ്ടെങ്കിൽ അവരെ പഠിത്തത്തിൽ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ആക്കി എടുക്കാൻ പറ്റിയ കുറച്ച് രീതികളുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞതുപോലെ കുഞ്ഞു കുട്ടികളെ ഇങ്ങനെ ഒത്തിരി വല്ലാതെ നിർബന്ധിച്ച് പഠിപ്പിക്കാൻ പാടില്ല. അവർക്ക് ആ പഠനത്തോടൊരു പ്രഷർ ആക്കിയെടുക്കാൻ പാടില്ല. അവർക്ക് കൂടുതൽ പഠനത്തോട് ഇൻട്രസ്റ്റ് ആക്കിയെടുക്കണം. അപ്പോൾ എന്നാൽ പിന്നെ അവർ പഠിക്കരുതെന്നല്ല, അവർ നല്ലോണം പഠിക്കുകയും ചെയ്യണം. എന്നാൽ അവർക്ക് പഠനത്തോടുള്ള ഇൻട്രസ്റ്റും കൂട്ടിയെടുക്കണം. പിന്നെ 6ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്കെന്ന് ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5ാം ക്ലാസ് വരെ ഭയങ്കരമായിട്ട് കളിച്ച് നടക്കുന്ന ഒരു പ്രായമല്ലേ, അവർ കളിച്ചോട്ടെ, അതിൻ്റെ കൂട്ടത്തിൽ അവർ പഠിക്കുകയും ചെയ്യണം. എന്നാൽ 6ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് കളിക്കണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ കളിക്കുകയും ചെയ്യണം. പിന്നെ 6ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത്രയും മുതിർന്നു കഴിയുമ്പം അവർക്ക് സ്വയം ഒരു ബോധ്യം വരും, എനിക്ക് പഠിക്കണം, എനിക്ക് കൂടുതൽ മാർക്ക് കിട്ടണം എന്ന ഒരു ബോധ്യത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രായമായി തുടങ്ങുകയാണ് അവർക്ക്. അപ്പം 6ാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് അവർക്ക് എൻജോയ് ചെയ്യണം, അവർക്ക് കളിക്കണം, അവർക്ക് റെസ്റ്റ് എടുക്കണം, ചെറിയ കുട്ടികളെ പോലെ തന്നെ. പക്ഷെ എന്നാൽ പോലും അവർക്ക് നമ്മൾ ഒരു ബോധ്യം ഉണ്ടാക്കി കൊടുക്കണം. ഞങ്ങൾ പഠിക്കണം, പഠിച്ചു കഴിഞ്ഞാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, കൂടുതൽ മാർക്ക് നേടിയെടുക്കണം എന്ന ഒരു ബോധ്യം വരണം. അപ്പോൾ ഈ പഠിച്ചതൊക്കെ മറന്നു പോകുമോ അല്ലെങ്കിൽ കൂടുതൽ മാർക്ക് കുറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമതായിട്ടുണ്ടല്ലോ അവർ അന്നന്ന് പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങളുണ്ടല്ലോ, അതായത് ടെക്സ്റ്റ് ബുക്കിലാണെങ്കിലും നോട്ട്ബുക്കിലാണെങ്കിലും അവർ അന്നന്ന് പഠിപ്പിക്കുന്ന ആ പാഠഭാഗങ്ങൾക്ക് അവിടെ ഒരു ഡേറ്റ് ഇട്ട് വെക്കണം. ഇപ്പം ഇന്ന് പഠിക്കുന്ന പാഠത്തിന് ഇന്നത്തെ ഡേറ്റ് ഇട്ട് കൊടുക്കുക, നാളെ പഠിക്കുന്ന പാഠത്തിന് നാളെ പഠിക്കുന്ന ആ ഒരു ഭാഗത്തിന് നാളത്തെ ഡേറ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഡേറ്റ് നോട്ട്ബുക്കിലാണെങ്കിലും ടെക്സ്റ്റ് ബുക്കിലാണെങ്കിലും രണ്ടിലും ഡേറ്റ് അത് കമ്പൽസറി ആയിട്ട് അവരിട്ട് കൊടുക്കണം. അതെന്തിനാണെന്ന് ഞാൻ പിന്നെ പറയാം. പിന്നെ ചെയ്യേണ്ടത് അന്നന്ന് പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ അന്നന്ന് തന്നെ പഠിച്ചു തീർക്കുക. കാരണം അവരന്നത്തെ ഒരു ദിവസത്തെ, ഇപ്പോൾ ഇന്നാണെങ്കിൽ ഇന്ന് സ്കൂളിൽ ചെന്നിട്ട് അവരെ ടീച്ചേഴ്സ് പഠിപ്പിക്കുന്ന ആ പാഠഭാഗങ്ങൾ അവർ കേട്ട് കുറച്ചൊക്കെ അവരുടെ മനസ്സിലുണ്ടാവും, ഇന്ന ഇന്ന കാര്യങ്ങളാണ് പഠിപ്പിച്ചത്. കുറച്ച് ചില കുട്ടികളൊക്കെ മുഴുവൻ ഓർത്തിരിപ്പുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ രീതിയാണ്, പലർക്കും പല രീതിയിലല്ലേ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ ഉള്ളത്. അപ്പം അന്ന് തന്നെ പഠിച്ച് തീർക്കുകയാണെങ്കിൽ അവർക്കത് എളുപ്പമായിരിക്കും. അവരുടെ മനസ്സിലത് കുറച്ച് ഉള്ളത് കൊണ്ട് അന്ന് തന്നെ അവരതിൻ്റെ ഹോംവർക്ക്സും ചെയ്ത് തീർക്കുക. അന്ന് ഹോംവർക്ക്സ് എന്തായാലും നിർബന്ധമായിട്ടും ചെയ്യണമല്ലോ, അന്നന്നത്തെ ഹോംവർക്ക് അന്നന്ന് തന്നെ ചെയ്യണമല്ലോ. അപ്പം അത് പഠിച്ച് തീർക്കാൻ കൂടി ശ്രമിക്കുക. പിന്നെ പഠിക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല കുട്ടികളുണ്ടല്ലോ നോട്ട്ബുക്കിനകത്ത് എഴുതിയിരിക്കുന്ന ആ ക്വസ്റ്റ്യൻ ആൻസർ വായിച്ച് കാണാപ്പാഠം പഠിച്ച് വെക്കുക. അത് ചെയ്യരുത്.
കാണാപ്പാഠം പഠിക്കേണ്ട കുറച്ച് ഭാഗങ്ങളുണ്ട്, അത് പഠിക്കുക. പിന്നെ കൂടുതൽ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് വായിച്ച് വായിച്ചുണ്ടല്ലോ, എത്ര പ്രാവശ്യം ടെക്സ്റ്റ് ബുക്ക് വായിക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. അപ്പോൾ അതിനകത്ത് നിന്ന് അവർക്ക് കൂടുതൽ പോയിൻറ്റ്സ് കിട്ടും. അവർക്ക് ഏത് രീതിയിൽ എഴുതണം എന്നുള്ള കുറച്ചൊക്കെ ഐഡിയാസ്, അവരുടേതായിട്ടുള്ള ഐഡിയാസിൽ ടെക്സ്റ്റ് ബുക്കിലുള്ള ഓരോ പോയിൻറ്റ്സ് വെച്ചിട്ട് അവർക്ക് എഴുതാൻ പറ്റും പരീക്ഷയ്ക്കൊക്കെ വന്നു കഴിയുമ്പോഴേ. പിന്നെ ഏത് ടൈപ്പ് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം വൺ വേർഡ് ആയിക്കോട്ടെ, ഇപ്പം നമ്മൾ നോട്ട്ബുക്കിൽ എഴുതിയിരിക്കുന്ന ക്വസ്റ്റ്യൻസ് തന്നെ ചോദിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല പരീക്ഷയ്ക്ക് വന്നു കഴിയുമ്പം. അപ്പോൾ അതുകൊണ്ട് ടെക്സ്റ്റ് ബുക്ക് കൂടുതൽ വായിക്കുന്നതിനനുസരിച്ച് അവർക്ക് ഏത് ടൈപ്പ് ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പാഠത്തിൻ്റെ ഏത് ഭാഗത്തുനിന്ന് ചോദ്യം വന്നു കഴിഞ്ഞാലും അവർക്കത് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ അന്നന്ന് പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ അന്നന്ന് തന്നെ പഠിച്ചു തീർക്കുക. പിന്നെ വേറെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരാഴ്ച കഴിയുമ്പം, ഇപ്പം മൺഡേ ടു ഫ്രൈഡേ അല്ലെങ്കിൽ സാറ്റർഡേ വരെ ക്ലാസ് ഉണ്ടാവും, മിക്കവാറും കുട്ടികൾക്ക് സാറ്റർഡേ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരാഴ്ച പഠിപ്പിച്ചത് മുഴുവനും ആ ആഴ്ചയുടെ അവസാനം ഒന്ന് റിവൈസ് ചെയ്യുക. ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡേറ്റ് ഇട്ട് വെക്കണമെന്ന് പറയുന്നത്. ഡേറ്റ് ഇട്ട് വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് മനസ്സിലാവുമല്ലോ ഏത് ദിവസം തൊട്ടാണ്. ഇപ്പോൾ ഒരാഴ്ചയിൽ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ എടുക്കണമെങ്കിൽ ഡേറ്റ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരാഴ്ചയിൽ പഠിപ്പിച്ചത് മുഴുവനും ആ ആഴ്ചയുടെ അവസാനം ഒന്ന് റിവൈസ് ചെയ്യുക. ഒത്തിരി നേരം ഇരുന്ന് കാണാപ്പാഠം പഠിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. അന്നന്ന് പഠിപ്പിച്ച പാഠഭാഗങ്ങൾ അന്നന്ന് തന്നെ പഠിച്ചതായതുകൊണ്ട് അവർക്കത് കുറേയൊക്കെ ഓർമ്മയിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ ആഴ്ചയുടെ അവസാനം വന്നു കഴിയുമ്പോൾ സാറ്റർഡേയോ സൺഡേയോ അവർ കുറച്ച് സമയം എടുത്തിട്ട് ഇപ്പോൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ അവർക്ക് ഓരോരുത്തർക്കും പഠിച്ചെടുക്കുന്നതിന് കുറേ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. ചില കുട്ടികൾക്കൊരു 10 മിനിറ്റ് കൊണ്ട് പഠിച്ച് എടുക്കുന്ന കുട്ടികളുണ്ടാവും, ചില കുട്ടികളത് ഒരു മണിക്കൂർ വേണ്ടി വരും പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഓരോരുത്തരുടെ കഴിവിനനുസരിച്ചാണ്. അപ്പം അവരതിനനുസരിച്ച് സമയം കൊടുത്ത് ആ ആഴ്ചയിൽ പഠിപ്പിച്ചത് മുഴുവനും ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യുക. പിന്നെ അങ്ങനെ റിവൈസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയത്തിന് കുറച്ച് കൂടുതൽ സമയം കൊടുത്തിട്ട് അത് കൂടുതൽ റിവൈസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അടുത്ത മൂന്നാമത്തെ കാര്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസം കഴിയുമ്പം ആ ഒരു മാസത്തിൽ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ മുഴുവനും ഒന്നുകൂടെ റിവൈസ് ചെയ്യുക. അന്നന്ന് പഠിപ്പിച്ച പാഠഭാഗങ്ങൾ അന്നന്ന് പഠിച്ച് തീർക്കുമ്പോൾ തന്നെ കുറേയൊക്കെ മനസ്സിലുണ്ടാകും. ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്നുകൂടെ റിവൈസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി അത് ഓർത്തിരിപ്പുണ്ടാകും. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ് ഒന്നുകൂടി ആ ഒരു മാസം മുഴുവൻ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ ഒന്നുകൂടെ റിവൈസ് ചെയ്യുമ്പം അത് ഒന്നുകൂടി അവർ ഓർത്തിരിക്കും. പിന്നെ പരീക്ഷ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് CT ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് ക്ലാസ് ടെസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരത് ഒന്നുകൂടെ റിവൈസ് ചെയ്യുമല്ലോ. എന്തായാലും ഒന്ന് വായിച്ച് നോക്കിയെങ്കിലും ചെയ്യാതെ പോവുമല്ലോ കുട്ടികൾ. അപ്പം എക്സാമിൻ്റെ സമയമായി കഴിയുമ്പോഴേക്കും ഉണ്ടല്ലോ അവർക്കത് ചുമ്മാ ഒന്ന് വായിച്ചൊക്കെ നോക്കി ഒന്ന് റിവൈസ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ ചില കുട്ടികൾ പരീക്ഷയുടെ സമയമാകുമ്പോഴേക്കും അങ്ങോട്ടും തിരിയല ഇങ്ങോട്ടും തിരിയല, പഠിത്തം തന്നെ പഠിത്തം, റൂമിനുള്ളിൽ നിന്ന് അവർക്ക് ഇറങ്ങാനേ പറ്റില്ല. ഭക്ഷണം കഴിക്കാൻ പോലും നേരമില്ലാത്ത കുട്ടികളുണ്ട് പരീക്ഷയാകുമ്പോഴേക്കും. അപ്പം ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി ഇപ്പം അന്നന്ന് പഠിപ്പിച്ച പാഠഭാഗങ്ങൾ അന്നന്ന് തന്നെ പഠിച്ചെടുക്കുക. ഒരാഴ്ച കഴിയുമ്പം ആ ആഴ്ചയിൽ മുഴുവൻ പഠിപ്പിച്ച മുഴുവൻ ഒന്നുകൂടെ പഠിച്ചെടുക്കുക. ഒരു മാസം കഴിയുമ്പം ആ ഒരു മാസം പഠിപ്പിച്ചത് മുഴുവനും പഠിച്ചെടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ തന്നെയുണ്ടല്ലോ അവർക്ക് ഈ മറന്നു പോകുന്നതൊക്കെ ഒത്തിരി ഓർത്തിരിക്കാൻ അവർക്ക് സഹായമാകും. ഇതിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റിവൈസ് ചെയ്യുന്നത് കൊണ്ട് പരീക്ഷയാകുമ്പോൾ ഒന്നുകൂടെ റിവൈസ് ചെയ്യുമല്ലോ. പിന്നെ അവർക്ക് കൂടുതൽ എഴുതാൻ പറ്റും, കൂടുതൽ പോയിൻറ്റ്സ് ഒന്നും മറന്നു പോകാതിരിക്കുക. അവർ പോയിൻറ്റ്സ് നോക്കി പഠിക്കണം, പോയിൻറ്റ്സ് ശ്രദ്ധിക്കണം. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, നല്ല മാർക്ക് ഉണ്ടാവും, എപ്പോഴും എല്ലാ പരീക്ഷകൾക്കും നല്ല മാർക്ക് ഉണ്ടാവുമായിരുന്നു. അപ്പം ഞങ്ങളുണ്ടല്ലോ അവളുടെ ഈ ആൻസർ ഷീറ്റ് ഇടയ്ക്ക് വാങ്ങിച്ച് നോക്കും അവളെങ്ങനെ എഴുതണേന്ന്. ഒന്നാമത് കാണാൻ നല്ല ഭംഗിയായിരുന്നു, നല്ല വൃത്തിയാണ് എഴുതുന്നത്, നല്ല ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ആയിട്ട്. പിന്നെ ഇപ്പം ഈ വലിയ വലിയ നല്ല മാർക്കിൻ്റെ ആൻസേഴ്സൊക്കെ ഉണ്ടല്ലോ, അവളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ പോയിൻറ്റ്സ് അങ്ങ് നോട്ട് ചെയ്ത് വെക്കും ആ ആൻസർ ഷീറ്റിൽ തന്നെ. എന്നിട്ട് ഓരോ പോയിൻറ്റ്സിനെ വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് അങ്ങ് വിടും. അപ്പം തന്നെ മാർക്ക് കിട്ടുമല്ലോ. അപ്പം അങ്ങനെ പോയിൻറ്റ്സ് ശ്രദ്ധിച്ചിരിക്കുക. അത് ടെക്സ്റ്റ് ബുക്കൊക്കെ വായിക്കുമ്പോഴുണ്ടല്ലോ, കൂടുതൽ നേരം ടെക്സ്റ്റ് ബുക്ക് വായിക്കുമ്പം അവർക്ക് അതിനനുസരിച്ച് പോയിൻറ്റ്സ് not ചെയ്ത് എഴുതാനൊക്കെ പറ്റും. പിന്നെ ഇങ്ങനെ ചെയ്യണമെന്ന് പറയുമ്പോഴുണ്ടല്ലോ ഫുൾ ടൈം പഠനത്തിൽ തന്നെ ആയി പോകരുത് കേട്ടോ കുട്ടികൾ. അവർക്ക് ആ ഒരു പ്രഷറായി പോകരുത്. എന്തായാലും ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ പോലെ കുഞ്ഞു കുട്ടികളെ പ്രഷർ ആക്കിയെടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ 10ലെത്തിയാലും 12-ലെ ബോർഡ് എക്സാം ആണെങ്കിൽ പോലും അവർക്ക് ആ ഒരു പ്രഷർ ഉണ്ടാകാൻ പാടില്ല. പ്രഷർ ഉണ്ടാകുമ്പോൾ തന്നെ ഉണ്ടല്ലോ അവർക്ക് ആ പഠിച്ചത് മറന്നു പോകും. ചിലപ്പം ടെൻഷൻ അടിച്ചിട്ട് അയ്യോ എനിക്ക് മാർക്ക് കിട്ടുമോ, ഞാൻ പഠിച്ചത് ഓർത്തിരിക്കുമോ എന്നൊക്കെയുള്ള ആ ഒരു ടെൻഷനായി പോകാൻ പാടില്ല. അവരിങ്ങനെ കൂളായിട്ട് നടന്നോട്ടെ. അവരിങ്ങനെ പഠിക്കേണ്ട സമയത്ത് ഇതുപോലെ പഠിക്കുക, പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് കളിക്കേണ്ട സമയത്ത് അവർ കളിക്കുക, റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കുക, പുറത്തോട്ടൊക്കെ പോകേണ്ട സമയത്തൊക്കെ പുറത്തേക്ക് പോവുക. അങ്ങനെയൊക്കെ ആ ഒരു ഫ്രീഡം കൂടി അവർക്ക് വേണം. ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക, ആരോഗ്യം നന്നായിട്ട് സൂക്ഷിക്കുക, ആവശ്യത്തിന് ഉറങ്ങുകയും കൂടെ ചെയ്യുക. ഈ ഉറക്കം ഒളിച്ചിരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യുമ്പോഴുണ്ടല്ലോ, ഇപ്പോൾ ഉറക്കം ഒളിച്ചിരുന്ന കുറേ പഠിച്ച് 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 മാർക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പഠിക്കുന്നത്. പക്ഷേ ഇത് ഈ കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കും എന്നോർക്കുക. അതുകൊണ്ട് ഇങ്ങനെ ഉറക്കം ഒളിച്ചിരുന്ന് പഠിച്ചിട്ട് പഠിച്ചത് മുഴുവനും മറന്നു പോകാൻ പാടില്ലല്ലോ അവസാനം ആകുമ്പോഴേക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ ഈ ഒരു രീതി ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് മാറ്റം ഉണ്ടാവും തന്നെ ഉറപ്പാണ്.